തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Chettiyarammal മഹല്ല് ജമാഅത്ത് കമ്മിറ്റി നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് ഇ കെ ഉസാമത്ത് പതാക ഉയർത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുട്ടികളുടെ ഘോഷയാത്രയ്ക്ക് വിവിധ പ്രദേശങ്ങളിൽ സ്വീകരണം നൽകി.
മുഹമ്മദിൻ സമ്പൂർണ്ണ നാമം. അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി മുഹമ്മദ് റസൂലിനാൽ വിളങ്ങി. അല്ലാഹു അക്ബർ എന്ന് തുടങ്ങി മുഹമ്മദ് റസൂലിനാൽ വിളങ്ങി. സുവർഗത്തിൻ മെഹ്റാബിൽ സുന്ദരമായൊരു
മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് ദഫ്, സ്കൗട്ട്, അർബാനമുട്ടും ഫ്ലവർ ഷോയുമായുള്ള വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും നടന്നു. ഘോഷയാത്രയിൽ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരന്നു. ഘോഷയാത്രയ്ക്ക് മഹലിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വീകരണം നൽകി. C T Kunhapputty, K K Mujeeb, P Mehboob, K C Basheer, P K Sadakathulla, P K Rafi എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.